Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. K S R T C സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പത്ത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച്. ജലദോഷമകറ്റാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? സവാള, മുള്ളങ്കി, വഴുതന, പച്ചമുളക്. ഉത്തരം പച്ചമുളക്. റോമിയോ ജൂലിയറ്റ് എന്ന നാടകം എഴുതിയത് ആരാണ്? Alexander Pushkar, William Shakespeare, Michael Christopher, Siddharth Moharin. ഉത്തരം വില്യം ഷേക്സ്പിയർ. കലണ്ടറിലെ ഏറ്റവും ചെറിയ മാസം ഏത്? ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ. ഉത്തരം ഫെബ്രുവരി. റഷ്യയുടെ കറൻസിക്ക് പറയുന്ന പേരെന്ത്? ഡോളർ, പെസോ, റൂബിൾ, ദിനാർ. ഉത്തരം റൂബിൾ. ഇന്ത്യയിൽ സതി നിർത്തലാക്കിയ വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത്. പുളിയിലയിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin D, vitamin C. ഉത്തരം വിറ്റാമിൻ സി. ഉറുമ്പിന് ഇഷ്ടമില്ലാത്തത് ഏത് ഇലയുടെ മണമാണ്? വേപ്പില, പുളിയില, അരൂത, പുതിനയില. ഉത്തരം പുതിനയില. മിനുസവും ആരോഗ്യമാർന്ന ചർമ്മത്തിന് സഹായിക്കുന്നത്? കട്ടൻ ചായ, തൈര്, പേരക്ക, മുരിങ്ങയില. ഉത്തരം തൈര്. കൊങ്കൺ റെയിൽവേയുടെ നീളം എത്രയാണ്? മുന്നൂറ്റി പത്ത്, അഞ്ഞൂറ്റി നാൽപ്പത്, അറുന്നൂറ്റി എഴുപത്, എഴുന്നൂറ്റി അറുപത്.
ഉത്തരം എഴുന്നൂറ്റി അറുപത്. അനീമിയ അകറ്റാൻ സഹായിക്കുന്ന പഴം ഏത്? മാമ്പഴം, പപ്പായ, ചക്ക, മുന്തിരി. ഉത്തരം ചക്ക. ടൈറ്റാനിക് കപ്പൽ മുങ്ങിയ വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി പത്ത്, ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. റഷ്യയുടെ തലസ്ഥാനം ഏത്? Sochi, Kazan, Moscow, Saint Peter's. ഉത്തരം മോസ്കോ. ഏറ്റവും കൂടുതൽ പദസമ്പത്തുള്ള ഭാഷ ഏത്? തെലുങ്ക്, മലയാളം, ഇംഗ്ലീഷ്, തമിഴ്. ഉത്തരം ഇംഗ്ലീഷ്. രാഷ്ട്രപതിക്ക് രാജ്യസഭയിലേക്ക് എത്ര അംഗങ്ങളെ നോമിനേറ്റ് ചെയ്യാൻ അധികാരമുണ്ട്? എട്ട്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. ഉത്തരം പന്ത്രണ്ട്. പിരിഡോക്സിൻ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B six, vitamin D, vitamin K. ഉത്തരം വിറ്റാമിൻ ബി സിക്സ്. മുസ്ലിം വനിതകൾക്ക് ബുർക്ക ധരിക്കുന്നത് വിലക്ക് ഏർപ്പെടുത്തിയ രാജ്യം ഏത്? Qatar, Israel, Austria, Iraq. ഉത്തരം ഓസ്ട്രിയ. മുടി വളരാൻ സഹായിക്കുന്ന പഴം ഏത്? ഓറഞ്ച്, മുന്തിരി, തണ്ണിമത്തൻ, സീതാപ്പഴം. ഉത്തരം ഓറഞ്ച്. റോബോട്ടിന് പൗരത്വം അനുവദിച്ച ആദ്യ രാജ്യം ഏത്? America, Italy, Germany, Saudi Arabia. ഉത്തരം സൗദി അറേബ്യ. കേരളത്തിലെ ആദ്യത്തെ തപാൽ ഓഫീസ് എവിടെയാണ് സ്ഥാപിച്ചത്? തൃശൂർ, പാലക്കാട്, എറണാകുളം, ആലപ്പുഴ. ഉത്തരം ആലപ്പുഴ. സസ്യഭോജിയായ മത്സ്യമേത്? കരിമീൻ, ചെമ്പല്ലി, മത്തി, അയല.
ഉത്തരം കരിമീൻ. സമാധാനത്തിന്റെ പ്രതീകം എന്നറിയപ്പെടുന്ന പക്ഷി ഏത്? ഒട്ടകപ്പക്ഷി, കിവി, മൂങ്ങ, പ്രാവ്. ഉത്തരം പ്രാവ്. കല്ലറ പാങ്ങോട് സമരം നടന്ന വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട്. ഇന്ത്യയിൽ എഴുപത്തി മൂന്നാമത്തെ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആര്? ചാൾവി ഭരത് സുബ്രഹ്മണ്യം, ആന്റണി ജോർജ്, ലിയാനോ ടോവിൽ. ഉത്തരം ഭരത് സുബ്രഹ്മണ്യം. തീയിന്റെ ശത്രു എന്ന് വിളിക്കപ്പെടുന്നത് എന്ത്? Hydrogen, nitrogen, carbohydrate, carbon dioxide. ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡ്. കിഡ്നി ഒരു ദിവസം എത്ര പ്രാവശ്യം രക്തത്തെ ശുദ്ധീകരിക്കുന്നു? അമ്പത്, ഇരുന്നൂറ്, നാനൂറ്, അറുന്നൂറ്. ഉത്തരം നാനൂറ്. ജീവിതത്തിൽ രാജയോഗമുള്ള നക്ഷത്രം ഏത്? അനിഴം, പൂരം, രേവതി, തൃക്കേട്ട. ഉത്തരം രേവതി. നിങ്ങൾക്കായുള്ള ചോദ്യം: കേരളത്തിലെ താലൂക്കുകൾ എത്ര? നാൽപ്പത്തി അഞ്ച്, അറുപത്തി ആറ്, എഴുപത്തിയെട്ട്, എൺപത്തി ഒന്ന്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
Subscribe for more videos. Thanks for watching.